ഹലോ ഗൈസ്, ബിഗ് ബോസിന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. പണിപ്പുര ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് അത് റദ്ദാക്കി. ഈ വട്ടം പണിപ്പുര ടാസ്ക് ആയിട്ട് കൊടുത്തത് മറ്റേ റാങ്കിങ് പരിപാടി ഉണ്ടല്ലോ, എല്ലാ വട്ടം കൊടുക്കാറുള്ള പോലെ റാങ്കിങ് പരിപാടി, അതാണ് പണിപ്പുരയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയിട്ട് കൊടുത്തത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറേ ഉള്ളൂ ഈ ടാസ്കിന് സമയം. ഈ സമയത്തിനുള്ളിൽ ഇവരിത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പത്തൊമ്പത് സ്ഥാനങ്ങളിൽ പത്തൊമ്പത് ആളുകളെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാൾ പോലും എതിർത്ത് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. ഏകണ്ഠമായി തന്നെ തിരഞ്ഞെടുക്കപ്പെടണം. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പണിപ്പുര ടാസ്ക് ചെയ്യാൻ ഇവർക്ക് അവസരം കിട്ടുകയും എല്ലാവർക്കും അതിൻ്റെ അകത്ത് കയറാം. ഫസ്റ്റ് റാങ്കി വന്ന വ്യക്തിക്ക് മാത്രം ഇരുപത് സെക്കൻഡ്, സെക്കൻഡിന് പതിനഞ്ച്, ബാക്കി എല്ലാവർക്കും പത്ത് സെക്കൻഡ് വീതം കിട്ടുകയും ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും, വസ്ത്രങ്ങൾ കിട്ടും, ഇതെല്ലാം കിട്ടും. നമ്മുടെ അനീഷ് ആദ്യം തന്നെ ഒന്നാം റാങ്കിന്റെ സീറ്റ് കയറി ഇരുന്നിട്ട് എനിക്ക് ഒന്നാം റാങ്ക് വേണം, എനിക്കിത് കിട്ടിയേ പറ്റൂ, ഈ രീതി തർക്കമാണ്. സത്യം പറഞ്ഞാൽ അവിടെ നടന്നത് അനീഷ് വേഴ്സസ് ബാക്കി പതിനെട്ട് പേര്, ഇതാണ് അവിടെ നടന്നത്. അനീഷിനെ ഒരു മനുഷ്യനും പിന്തിരിപ്പിക്കാൻ പറ്റുന്നില്ല. പുള്ളി ആ ഒരു സ്റ്റാൻഡിൽ നിന്നേത് അതിനി പട്ടിണി കിടന്ന് ചത്താലും എനിക്ക് തുണിയൊന്നും കിട്ടിയില്ലെങ്കിലും ഈ ടാസ്ക് ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും ഞാൻ അവിടുന്ന് എണീക്കില്ല, ഞാനാണ് അതിന് യോഗ്യൻ എന്നിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞു പറഞ്ഞ് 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 പുള്ളി അവിടെ ഇരിക്കുകയാണ്. ഷാനവാസിന് മനസ്സിലായി ഇവൻ ഒരു കാരണവശാലും ഇവിടുന്ന് എണീറ്റ് പോകാൻ പോകുന്നില്ല. ഷാനവാസ് ആണല്ലോ ക്യാപ്റ്റൻ. ഷാനവാസ് അന്നേരം എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞ് ഇവൻ ഇവിടുന്ന് എന്തായാലും എണീക്കത്തില്ല, അപ്പൊ പിന്നെ നമുക്ക് ബാക്കി എല്ലാവർക്കും ബാക്കി സ്ഥലങ്ങളിലങ്ങ് ഇരിക്കും, ഇവൻ ഒന്നാം റാങ്ക് അവിടെ ഇരിക്കട്ടെ, അറ്റ്ലീസ്റ്റ് ഈ ടാസ്ക് എങ്കിലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അതിൻ്റെ അകത്ത് കയറി കുറച്ച് ഫുഡ് കിട്ടും, വസ്ത്രങ്ങൾ കിട്ടും, ഒന്നാമത് ഇവിടെ ഫുഡിന് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഒരു ഭൂരിഭാഗം ആളുകളും അത് സമ്മതിച്ചു. ഒന്ന് രണ്ട് ആളുകൾക്ക് മാത്രം ഒരു കല്ലുകടി ഉണ്ടായിരുന്നു. അക്ബറിനും ഒരു കല്ലുകടി ഉണ്ടായിരുന്നു. അക്ബർ പറഞ്ഞ എല്ലാവരും ഇങ്ങനെ സമ്മതിച്ചതിന്റെ പേരിൽ ഞാനും സമ്മതിക്കുന്നു. ഒന്നിലും പറഞ്ഞു എനിക്ക് എന്റെ വസ്ത്രങ്ങൾ വേണം, അതുകൊണ്ട് അവൻ അവിടെ ഇരിക്കട്ടെ, അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ എല്ലാവരെയും കൺവിൻസ് ചെയ്തു. ആ സമയത്ത് ജിസലിന് പറയും ഇവനെ ഒന്നാം സ്ഥാനത്ത് ഇരുത്താൻ പറ്റത്തില്ല, ഇവനെ ഒന്നാം സ്ഥാനത്ത് ഇരുത്താൻ പറ്റത്തില്ല, ഇവനെ ഒന്നാം സ്ഥാനത്ത് ഇരുത്തി ഇരുത്തി കഴിഞ്ഞാൽ ഇവൻ പിന്നെ നോമിനേഷൻ രക്ഷപ്പെടും, ഇവനെ ഇവൻ അങ്ങനെ രക്ഷപ്പെടണ്ട. അപ്പൊ ജിസൽ ആലോചിക്കണം, ജിസലിന് വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും എല്ലാം കിട്ടും. ജിസൽ അന്നേരം എഡിറ്റ് ചെയ്തിട്ട് പറയാം. എന്നിട്ട് ജിസലിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഷാനവാസ് വന്നിട്ട് പറയാണ്, ജിസൽ അങ്ങനല്ല, മണ്ടത്തരം പറയല്ലേ, നമുക്ക് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം, ഇവിടെ ഫുഡില്ല എന്നുള്ള രീതിയിലൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് അപ്പാനി അവിടെ നിന്ന് സൈഡിൽ നിന്ന് പൊട്ടി തുടങ്ങി. അപ്പാനി പറയും ഇവന് ഒരു കാരണവശാലും ഈ ടാസ്ക് കളയേണ്ടി വന്നാലും ഇവൻ അവിടെ ഇരുത്തത്തില്ല. ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് അക്ബറും പൊട്ടി. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ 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 ആദ്യത്തെ ഒപ്പീനിയൻസിൽ നിന്ന് മാറി തുടങ്ങി. അക്ബറും പറഞ്ഞ് എനിക്കിനി ഫുഡ് വേണ്ട, എനിക്ക് ഡ്രസ്സ് വേണ്ട, എനിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട, ഇവനെ ഒന്നാം സ്ഥാനത്ത് ഇരിക്കത്തില്ല, ഇരുത്തത്തില്ല. അപ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും തിരിയും എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ഇവരുടെ ഒരു ഒപ്പീനിയൻസിനുള്ള ചേഞ്ചസ്. അവിടെ ഒരു ഒറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ ആദ്യം തൊട്ട് അവസാനം വരെ ഒരൊറ്റ ഒപ്പീനിയൻ നിൽക്കുന്നത്, അത് അനീഷാണ്. എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഇതാണ് പുള്ളിയുടെ ഒപ്പീനിയൻ. ബാക്കി എല്ലാവരും ഓരോരുത്തർ പറയുന്ന അനുസരിച്ചിട്ട് അവരുടെ ഒപ്പീനിയൻ മാറുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഷാനവാസിന്റെ മുകളിൽ പ്രഷറായി. ഷാനവാസ് വന്നിട്ട് പിന്നെ പറയുകയാണ്, ഇത്രയും നാള് നമ്മളിവിടെയുള്ള റിസോഴ്സ് വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് നമ്മളൊക്കെ വണ്ണം കുറഞ്ഞ് സുന്ദരനും സുന്ദരികളുമായിട്ട് പുറത്തോട്ടിറങ്ങട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വസ്ത്രങ്ങൾ കൊളാബ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് ഇവിടെ ഇടാൻ പറ്റുന്നില്ല. അതൊക്കെ കൊളാബ് തന്നവർ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ സീസണിൽ ശരണ്യ ഉണ്ടല്ലോ, ശരണ്യ ശരണ്യൊക്കെ ലാലേട്ടന്റെ ഓരോ എപ്പിസോഡിലും ഓരോ ഡ്രസ്സ് ഇടും. അന്നേരം ആ സമയത്ത് ശരണ്യയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ റീല് പ്രത്യക്ഷപ്പെടും, ഈ വസ്ത്രത്തിന്റെ പരസ്യത്തിന്റെ റീല്. അന്നേരം ഇവിടെ അകത്തിട്ട ഡ്രസ്സിന്റെ പരസ്യത്തിന്റെ റീല് പുറത്തിടും. അത് ഇതുപോലെ കൊളാബുമായിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഇട്ടുള്ള ചിമിട്ടം പണിയാണിത്. ഒരു കൊളാബ് ഒരു മാങ്ങണ്ടിയോടെ വർക്കാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഷാനവാസ് എന്ന് പറഞ്ഞു, നമ്മൾ നമ്മുടെ ഒരു ഗതികേട് പുറത്തുള്ള ആളുകൾ കാണുന്നുണ്ട്, അപ്പൊ അവര് മനസ്സിലാക്കിക്കോളും, അവർ നമുക്ക് ഈ ഒരു ഡ്രസ്സിൽ തന്നെ നിൽക്കാം, ഇവനെ നമുക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണ്ട. അങ്ങനെ ആ ഒരു രീതിയിൽ പറഞ്ഞ് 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 അവസാനം ടാസ്ക് റദ്ദാക്കും. ആർക്കും പണിപ്പുരയ്ക്കകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയാവും. സത്യത്തിൽ ഇവരെല്ലാരും കൂടി അനീഷിന് വലിയൊരു സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്. അനീഷിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നല്ല രീതിയിൽ അവിടെ വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. വൺ വേഴ്സസ് എയ്റ്റീൻ ആണ് അവിടെ ആ ഒരു ടാസ്കിനകത്ത് കണ്ടത്. ഇപ്പൊ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഡ്രസ്സിന്റെ കാര്യത്തിലാണെങ്കിലും അത്രയും ഗതികെട്ടാണ് അവിടെ അകത്ത് ആൾക്കാർ നിൽക്കുന്നത്. കണ്ടസ്റ്റൻസിനെ വസ്ത്രവും ഫുഡും കൊടുക്കാതെ ഇത്രയും കഷ്ടപ്പെടുത്തിയ ഒരു സീസൺ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇതിപ്പോ ഒരാഴ്ച ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് പിച്ചക്കാരെ പോലായി എല്ലാണ്ണവും. ഇവിടെ വേണമെങ്കിൽ അനീഷിന് ആ ഒരു ഒന്നാം റാങ്ക് കൊടുത്തിട്ട് അവർക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ പലരുടെ ഈഗോ, പ്രത്യേകിച്ച് അപ്പാനി, അക്ബർ, ഇവരുടെയൊക്കെ ഈഗോ അനീഷ് ഒന്നാം റാങ്ക് കൊടുക്കാൻ സമ്മതിച്ചില്ല. അതെന്തായാലും നന്നായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ കളിക്കണം, അങ്ങനെ കളിക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരാത്ത് നമ്മൾ ഒരുത്തിന് വേണ്ടി നമ്മുടെ ഒന്നാം റാങ്ക് കൊടുക്കണ്ട, അത് കുളവാക്കിയാലും വേണ്ടിയില്ല, അവനെ ജയിപ്പിക്കരുത് എന്നുള്ളൊരു വാശിയോടെ തന്നെ കളിക്കണം. പട്ടിണി കിടക്കണം അകത്ത്, പട്ടിണി കിടന്ന് ഉണങ്ങി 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 അതിനകത്ത് കിടക്കണം, എന്നാലേ അത് വാശി കൂടത്തുള്ളൂ. മനസ്സിലായോ? അത് വാശി വാശി തന്നെ വേണം. അത് ഈഗോ, അത് അവിടെ ഈഗോ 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 വെച്ച് തന്നെ കളിക്കണം. ഈഗോ വേണം അവിടെ, എന്നാലേ അവിടെ ജയിക്കത്തുള്ളൂ. അല്ലാതെ ഒരുത്തന് വേണ്ടി അങ്ങനെ മാറിക്കൊടുക്കുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുത്തൻ വന്നിട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ മാറി കൊടുക്കണ്ട. ആ ടാസ്ക് വിജയിപ്പിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഡ്രസ്സ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവന് കൊടുക്കരുത് എന്നുള്ള ഈഗോ ഉണ്ടെങ്കിൽ ആ ഈഗോ വെച്ച് തന്നെ കളിക്കണം, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ സമ്മർ ഏട്ടന്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്, സമ്മർ മീഡിയ. പിന്നെ പുള്ളിയുടെ വീഡിയോക്കകത്ത് പുള്ളി പറയുന്നത് മണ്ടത്തരമാണ് അവന്മാർ കാണിച്ചത്, ഈഗോ വെച്ചിട്ട് ആ ടാസ്ക് കുളവാക്കി എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ആ ഒരു ഒപ്പീനിയനോട് യോജിക്കാൻ പറ്റത്തില്ല. അവിടെ ഈഗോ വെച്ച് തന്നെ കളിക്കണം. അവന് വേണ്ടിയിട്ട് ഈ ടാസ്ക് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇനിയുള്ള എല്ലാ ടാസ്കിലും അവൻ ഈ ഒരു കടും വാശി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? സോ ഒഴിഞ്ഞു കൊടുക്കരുത്. നമ്മൾ പട്ടിണി കിടന്നിട്ടാണെങ്കിലും അവനെ ജയിപ്പിക്കരുത് എന്നുള്ളൊരു വാശി അവിടെ കൊണ്ടുവരണം. അത് കൃത്യമായിട്ട് ഈ ഒരു ടാസ്കിൽ കാണാൻ പറ്റി. എന്നാൽ ഈ ഗെയിം ഒന്ന് കയറി ഒന്ന് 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 ഉഷാറാവത്തുള്ളൂ, ഒന്ന് കൊഴുക്കത്തുള്ളൂ. അതിനുശേഷം നടന്നത് ക്യാപ്റ്റൻസി കൈമാറ്റമാണ്. ക്യാപ്റ്റൻസി കൈമാറാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, അനീഷാണല്ലോ നിലവിലത്തെ ക്യാപ്റ്റൻ, നെക്സ്റ്റ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാനവാസിനെയാണ്. അപ്പം ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട് തന്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വസ്തു ഷാനവാസിന് കൊടുത്തിട്ട് ക്യാപ്റ്റൻസി കൈമാറുക എന്ന്. സത്യം പറഞ്ഞാൽ അവിടെ അനീഷ് വളരെ നിഷ്കളങ്കനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബിഗ് ബോസിന്റെ കളി അവിടെ വേറെയായിരുന്നു. ഞാനും ചിന്തിച്ചിരുന്നത് അവിടെ അവൻ ഈ ഒരു സാധനം കൊടുക്കുമെന്നാണ്. പക്ഷെ ആ ഒരു ബുദ്ധി അനീഷിന് പോയില്ല. അനീഷ് ചെന്നിട്ട് തന്റെ ഡ്രോറൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിനകത്തൊന്നും ഒന്നുമില്ല. അവനിട്ട വസ്ത്രങ്ങളും ഷഡ്ഡിയും അത് മാത്രമേ ഉള്ളൂ. പിന്നെ അധികം യൂസ് ചെയ്യാത്ത ഒരു ചീപ്പുണ്ട്. അപ്പം ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കാൻ, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തതാണ്, ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്? അപ്പം ഞാൻ അധികം യൂസ് ചെയ്യാത്തത് ഈ ഒരു ചീപ്പ് മാത്രമാണ്, അന്നേരം ഞാൻ ഇത് കൊണ്ട് കൊടുക്കുകയെന്നും പറഞ്ഞിട്ട് ഷാനവാസിന് ഈ സാധനം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പുള്ളി വളരെ ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് അത് കൊടുക്കുന്നത്. പക്ഷെ അനീഷിനവിടെ വേറൊരു സാധനം കൊടുക്കായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇവൻ കഴുത്ത് ഈ മറ്റേ മൈക്കിനകത്ത് മുള്ളംപന്നി എന്നുള്ളൊരു ടാഗ് ഉണ്ടല്ലോ, ടാഗ് മുള്ളംപന്നി എന്ന് എഴുതി വെച്ചേക്കുന്ന ആ സാധനം ഊരി കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് അടിപൊളിയായിട്ട് ആ പേരെടുത്ത് മുള്ളംപന്നി എടുത്ത് കൊടുക്കായിരുന്നു. ആ പേരും തൂക്കിക്കൊണ്ട് ഷാനവാസ് അവിടെ നടക്കേണ്ടി വന്നേനെ, ക്യാപ്റ്റൻ മുള്ളംപന്നിയും തൂക്കിക്കൊണ്ട് നടക്കേണ്ടി വന്നേനെ. കൃത്യമായിട്ട് ആ എന്റെ ആ ഒരു തോട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച ഒരു കാര്യം കൃത്യമായിട്ട് നെവിൻ എണീറ്റെന്ന് പറഞ്ഞു. പുള്ളി എണീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷ് ഇത് കൊടുത്തങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നെവിൻ എണീറ്റ് എന്നിട്ട് പറഞ്ഞ് ഞാനായിരുന്നെങ്കിൽ ഈ സാധനം ഊരി അങ്ങോട്ടും കൊടുത്തേനെന്ന്. അത് കൃത്യമായി അവനെ ബുദ്ധിയുണ്ട്, അവന് ബുദ്ധിയുണ്ട്. അപ്പൊ ക്യാപ്റ്റന്റെ പദവി കൈമാറി. പക്ഷെ ക്യാപ്റ്റൻ നോമിനേഷനിൽ വരും എന്നുള്ളതാണ് ഈ വീക്കിന്റെ പ്രത്യേകത. ക്യാപ്റ്റന് നോമിനേഷനിൽ വരും, ക്യാപ്റ്റൻ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതിനുശേഷം പിന്നെ മറ്റേ ടീമിനെയൊക്കെ തിരിച്ചു. ടീമിനെ തിരിച്ച സമയത്ത് കിച്ചൺ ടീം, കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷാണ്. പിന്നെ ആര്യൻ, അക്ബർ, ജിസേൽ ഇവരൊക്കെയാണ് ആ കിച്ചൺ ടീമിൽ വന്നേക്കുന്നത്. ഇവർക്ക് ആർക്കും ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല. അതാണ് കോമഡി. നെക്സ്റ്റ് ഡേ തൊട്ട് നടക്കാൻ പോകുന്ന കോമഡി ഇതായിരിക്കും, ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആർക്കും ഫുഡ് വെച്ച് വലിയ ശീലമില്ല, അപ്പൊ ഞങ്ങൾ എന്താണോ ഉണ്ടാക്കി തരുന്നത് അത് നിങ്ങൾ കഴിച്ചോണം, അത് കഴിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ കുക്കിംഗ് അറിയാവുന്ന ആരെങ്കിലും വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം, ഞങ്ങളെ പറഞ്ഞു തരണം, ഗൈഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ അനീഷ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ കിച്ചന്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് പട്ടിണിയുമാണ്, കൂതറ ഫുഡും കഴിക്കേണ്ടി വരും, കോമഡി ആയിരിക്കും മിക്കവാറും നെക്സ്റ്റ് വീക്ക്. അത് കഴിഞ്ഞ് അനുമോളുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അനുമോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോൾക്ക് ഫുഡ് വേണം, വസ്ത്രങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് അനുമോൾക്കൊരു ഇതുണ്ടായിരുന്നു. അനീഷ് കടന്ന് ബഹളം വെക്കുന്നതിനിടയ്ക്ക് ഇന്നാ ചേട്ടാ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നു പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു മറ്റേ ടാസ്കിന്റെ ഇടയിൽ. അനീഷ് ഇങ്ങനെ റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി ഇങ്ങനെ പറഞ്ഞ് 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 ഇയാളുടെ തൊണ്ടയുടെ വെള്ളം മൊത്തം പറ്റി. അന്നേരം അത് കണ്ടിട്ടാണ് അനീ അനുമോൾ കൊണ്ട് വെള്ളം കൊടുക്കുന്നത്. എന്നിട്ട് അനുമോളും ജിസേലും ബാക്കിയുള്ള ആൾക്കാരും തമ്മിൽ ഒരു ചെറിയ തർക്കം നടക്കുന്നുണ്ട്. അനീഷിനെ ഇരുന്നെങ്കിൽ നമുക്ക് ടാസ്ക് കംപ്ലീറ്റ് ആക്കി നമുക്ക് ഡ്രസ്സും ഇതൊക്കെ കിട്ടിയേനെന്നുള്ള രീതിയിലാണ് അനുമോൾ സംസാരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കക്കൂസ് ടീമിലിട്ടേക്കുന്ന ആദിലയാണ്. ആദില ആൻഡ് നോറയാണ്. ആദില വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് വേറൊരാൾ യൂസ് ചെയ്ത കക്കൂസ് ഞാൻ കഴുകുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്, ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ റീസെന്റ് ആയിട്ട് നടന്നത്, ലാസ്റ്റ് ഒരു ടു അവേഴ്സിനുള്ളിൽ നടന്ന കാര്യങ്ങൾ. സോ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.